ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണത്? നമ്മളും അതേട്ടാ, വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാണ്ട് ഇങ്ങനെ പോണു. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടാ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇന്നിപ്പോൾ ദേ മോന് ക്ലാസ്സുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അവന് ലഞ്ച് കൊണ്ടുപോകണം, പിന്നെ കഴിക്കാനായിട്ടും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ കുറച്ച് ഇഡ്ഡലി മാവ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും ഒരു വെള്ളച്ചട്നിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുള്ളത് കേട്ടോ. അപ്പോൾ ലഞ്ചിനായിട്ട് ഞാൻ ദേ എഗ് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ചെയ്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസിക്കുള്ള വെജിറ്റബിളും ഒക്കെ ഒന്ന് നന്നായി കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ റൈസും വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് റൈസ് വേവിച്ച് നന്നായി ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ രാവിലെ പിന്നെ കുറച്ച് എളുപ്പമല്ലേ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ദേ അതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചു. ചട്നിക്കുള്ള നാളികേരവും പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇഡ്ഡലി വെക്കാനുള്ള വെള്ളം ദേ വെച്ചിട്ടുണ്ട് ഇഡ്ഡലി പാത്രത്തിൽ. അപ്പോൾ അത് തിളയ്ക്കുമ്പോൾ നമുക്ക് കോരി ഒഴിച്ച് അങ്ങോട്ട് വെക്കാം. അപ്പോഴേക്കും ദേ അത് വെള്ളം തിളച്ച് വരുമ്പോഴേക്കും ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിലുള്ള നാളികേരവും പച്ചമുളകും ചെറിയുള്ളി, ഇഞ്ചി, കോൽപ്പുളി, ഉപ്പ് ഇത്രയിട്ട് അത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ വെള്ളം തിളച്ച് വന്നപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവൊക്കെ ഞാൻ ഒഴിച്ച് അത് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ രാവിലെ അങ്ങോട്ട് എഴുന്നേറ്റാൽ എങ്ങനെയാണ് സമയം പോകാമെന്നറിയില്ല, ചട്ടുപെടുന്നതിന് അങ്ങോട്ട് സമയം പോവും. അപ്പോഴേക്കും വേഗം വേഗം കാര്യങ്ങൾ നോക്കിയില്ലെങ്കിൽ നമുക്കൊരു ടെൻഷനാണ്, പിന്നെ അവന് നേരം വൈകുമോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇഡ്ഡലി എന്തേ ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് ജീരകം വെള്ളം, ജീരകം ഇട്ടിട്ട് വെള്ളം ഞാൻ തിളപ്പിച്ച് കുടിക്കാറുണ്ട് കേട്ടോ. രാവിലെ തന്നെ വെറും വയറ്റിൽ കുടിക്കാറുണ്ട്. അപ്പോൾ അത് കുറച്ചധികം വെള്ളം ഒഴിക്കും. എന്നിട്ടത് നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് കുറച്ച് ഒരു 1.5 ഗ്ലാസ് വെള്ളമൊക്കെ വെക്കണമെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് ആക്കി തിളപ്പിച്ചെടുക്കും കേട്ടോ. എന്നിട്ടാണ് അത് ചെറു ചൂട്ടോടെ കുടിക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ നാളികേരമൊക്കെ എല്ലാം ഇട്ടുണ്ടായിരുന്നില്ലേ ചട്നിക്ക് അരയ്ക്കാനായിട്ട്. അപ്പോൾ അത് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ചട്നി അരച്ചെടുക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് ആവശ്യത്തിനുള്ള ഒരു, അപ്പോൾ വല്ലാണ്ട് ഇവിടെ ലൂസായിട്ടുള്ള ചട്നി ഇഷ്ടമില്ല, ഇത്തിരി കട്ടിയോട് കൂടിയുള്ള ചട്നിയാണ് കേട്ടോ അവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇഡ്ഡലിക്കും അതാ നല്ലത്, ഇച്ചിരി കട്ടിയോട് കൂടിയുള്ള ചട്നിയാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതേ ചട്നിയൊക്കെ അരച്ച് എടുത്തു. ദേ നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് കാച്ചിയെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനത് കാച്ചിയിട്ട് ചീഞ്ചട്ടിയിലേക്ക് ഒഴിക്കാറില്ല, അപ്പോൾ ഇതിലേക്ക് കാച്ചി ഒഴിക്കുകയാണ് ചെയ്യാറ് കേട്ടോ.
അപ്പോൾ അതേ ചട്നിയൊക്കെ അതേ നമ്മളൊരു ബൗളിലേക്ക് മാറ്റി പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് കാച്ചിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലുള്ള നാളികേരം ആകുമ്പോൾ ഒരു ഇച്ചിരി തണവ് വിടണം, അല്ലെങ്കിൽ നമ്മൾ ഒരു ഇച്ചിരി ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഒരു ഇത്തിരി ചൂടുള്ള വെള്ളം കെറ്റിലിൽ അപ്പം തന്നെ വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുക കേട്ടോ. അപ്പം അല്ലെങ്കിൽ അരച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു പീര പോലെ ഇങ്ങനെ നിൽക്കും ചട്നി. അപ്പോൾ ഒരു ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് ചട്നി അരയ്ക്കുകയാണെങ്കിൽ നല്ല സാധാരണ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ തണവ് മാറാനുള്ള നേരമൊന്നും ഇല്ല. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ചട്നിയൊക്കെ എന്താ അരച്ചെടുത്തു. പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും, പിന്നെ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു പിടി, ഒരു 5-10 മണിയേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഉഴുന്നും കൂടിയിടും. അതും കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് നമ്മളിത് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് താളിച്ചെടുക്കും കേട്ടോ. അപ്പം നമ്മുടെ ചട്നി റെഡിയായി. അപ്പോൾ ഒരു അത്യാവശ്യം എരിവൊക്കെ വേണം കേട്ടോ. നല്ല നാടൻ പച്ചമുളകാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നാലും ഇതും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല എരിവും ഒക്കെയുള്ള നല്ല ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോഴേക്കും ദേ ഇഡ്ഡലിയും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിത് ചൂടാറാനായിട്ട് അങ്ങോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസിലേക്കുള്ള വെജിറ്റബിൾ എന്ന് വെച്ചാൽ നമ്മൾ ക്യാരറ്റ്, ബീൻസ്, കാബേജ്, പിന്നെ സെലറി, ഒരു കഷ്ണം സെലറി, പിന്നെ സ്പ്രിങ് ഓണിയന്റെ വൈറ്റ് പോർഷനും കൂടി ഞാൻ കട്ട് ചെയ്ത് എല്ലാം കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് പിന്നെ ഇപ്പം നേരം വെളുക്കുമ്പോൾ രാവിലെ ഒരു പച്ചമുളകും പിന്നെ ഒരു വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കും. പിന്നെ സ്പ്രിങ് ഓണിയന്റെ ലാസ്റ്റ് ഇടാനായിട്ടുള്ള ഒരു ഗ്രീൻ ഭാഗം കൂടി അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പോഴേക്കും എന്റെ ജീരകം വെള്ളമൊക്കെ തിളച്ച് റെഡിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്തു. അത് ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കുടിക്കൂട്ടാ. പിന്നെ അതേ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അതൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ ചതച്ചെടുത്തുള്ള വെളുത്തുള്ളിയും പച്ചമുളകും അതിട്ട് ഒന്ന് മൂപ്പിച്ച് ആ പച്ചമുളകൊന്ന് മാറി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള വെജിറ്റബിൾസൊക്കെ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് ഒരുവിധം ഒന്ന് പച്ചമുളക് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം അധികം വല്ലാണ്ട് വാടണ്ട ഫ്രൈഡ് റൈസിന്റെ വെജിറ്റബിളൊക്കെ. ഒന്ന് പച്ചമണം മാറി വന്നപ്പോൾ അതേ നമ്മളതിലേക്ക് ഒരു മുട്ട ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എളുപ്പപ്പണിക്ക് ചെയ്യുന്നതാണ്. മുട്ട ആദ്യം വേണമെങ്കിൽ ഒന്ന് ചിക്കി മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിതിലേക്ക് തന്നെ മുട്ട ഒഴിച്ചു. അതിലേക്ക് ഒരു നുള്ളുപ്പും ഒരു നുള്ള് പെപ്പർ പൗഡറും ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് ചിക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ ഒന്ന് വാടി വന്നപ്പോൾ മുട്ട ഒഴിച്ചു. പിന്നെ രണ്ടും കൂടി ആകുമ്പോൾ ഒന്നും കൂടിയും വെജിറ്റബിൾ ഒന്ന് വാടി കിട്ടും കേട്ടോ. അപ്പം അത്ര മതിയാവും വെജിറ്റബിളൊക്കെ. ഇനി അത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം കേട്ടോ. മുട്ട നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കണം. അപ്പം അതിന്റെ ഒപ്പം ബാക്കിയുള്ള വെജിറ്റബിളും കൂടി ഒന്ന് വാടി കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള റൈസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഉപ്പും കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഉപ്പിടും, കുറച്ച് ഓയിൽ ഒഴിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകിയെടുത്ത അരി ഇട്ട് ഒന്ന് വേവിച്ചെടുക്കണതാണ് കേട്ടോ. വേറെ ഒന്നും അതിലേക്ക് ചേർക്കണില്ല കേട്ടോ. എന്നിട്ട് നന്നായി വേവിച്ച് ഊറ്റി നന്നായി ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് അങ്ങോട്ട് എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കണതാണ് കേട്ടോ. അപ്പോൾ അതേ ആ റൈസ് ഇട്ടു. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു അര സ്പൂൺ സോയ സോസും അര സ്പൂൺ ചില്ലി സോസും കേട്ടോ ഒഴിച്ചത്. പിന്നെ നമ്മൾ ഒരു കാൽ സ്പൂണൊക്കെ ഉണ്ടാവും വൈറ്റ് വിനെഗർ കൂടി ഇട്ടു. നന്നായിട്ട് തീ കൂട്ടി വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള ഇത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഫ്രൈഡ് റൈസ് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അവസാനമായിട്ട് കുറച്ച് ഒരു നുള്ള്, ഒരു കാൽ സ്പൂണൊക്കെ ഉണ്ടാവും എള്ളെണ്ണീന് കേട്ടോ ചേർത്തത്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മുടെ സ്പ്രിങ് ഓണിയനില്ലേ, അതിന്റെ പച്ച ഭാഗമല്ലേ, അതും കൂടി അതിലേക്ക് അരിഞ്ഞ് ഇട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ റെഡിയായി. അതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ ദേ മോന് കഴിക്കാൻ ഇഡ്ഡലി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവന് കുറച്ച് കാപ്പിയും കൂടി ഞാൻ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ പാലിൽ കുറച്ച് കാപ്പിപ്പൊടി ഇടുള്ളൂ, മധുരമൊന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഇപ്പം തന്നെ മധുരമൊക്കെ ഒഴിവാക്കി. നമ്മളൊക്കെ ഇപ്പോൾ മധുരം കുറച്ച് ഇട്ട് കഴിക്കാൻ കൊതിയാണ് കേട്ടോ. അപ്പോൾ അവർ കഴിക്കണ, അവർ ചെറുപ്പത്തിലേ തന്നെ മധുരമൊക്കെ ഒഴിവാക്കി. ഷുഗർ കട്ടാണ്, ഡയറ്റാണ്. നമ്മുടെ കാലത്തൊന്നും ഇങ്ങനെയൊന്നും ചെയ്തായിരുന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ കിട്ടണതൊക്കെ വാരി വലിച്ച് കഴിച്ചായിരുന്നു. അങ്ങനെ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ബോധമായി തോന്നുന്നു. അങ്ങനെ പിന്നെ അതേ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാനൊന്ന് എടുത്ത് വെച്ചു. അപ്പോൾ ഇതൊക്കെ വൈകുന്നേരം കൊണ്ടുവന്നു. ചിലപ്പോൾ അത് അങ്ങനെ വെക്കും, മറക്കും. അപ്പോൾ രാവിലെ അതൊക്കെ അപ്പോൾ അവനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതൊക്കെ ചെയ്യണത് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഒരു പാത്രങ്ങൾ, ഒരു കുന്ന് പാത്രങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ ഉച്ചക്കലത്തേക്കുള്ള ചോറൊക്കെ വെക്കണത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇതും അതും എല്ലാം കൂടി ആകുമ്പോൾ ഒരുപാട് പാത്രങ്ങളാവും കേട്ടോ.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതും കഴിച്ചതൊക്കെ എല്ലാം കഴുകി വെച്ച് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പിന്നെ മറ്റുള്ള പണി തുടങ്ങുകയാണെങ്കിൽ നമുക്കൊരു, അല്ലെങ്കിൽ നമുക്ക് അടുക്കളയിൽ നിന്ന് പണിയെടുക്കാനേ തോന്നില്ല ഇങ്ങനെ പാത്രങ്ങളോട് പാത്രങ്ങളായാൽ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കഴുകിയെടുത്തിട്ട് ഇനി നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ വേഗം വേഗം തന്നെ ഓരോ കാര്യങ്ങളും ചെയ്ത് തീർക്കണം. അപ്പോൾ അതേ കാലത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ നമ്മൾ അടുത്ത പണിയിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്ക് ഒഴിച്ചുകറിക്കായിട്ട് ദേ നമ്മൾ ഒരു കഷ്ണമല്ല, ഒരു കുഞ്ഞി വെള്ളരിക്കുണ്ട്. അപ്പോൾ കുറച്ച് പരിപ്പിട്ട് അത് ഒരു ഒഴിച്ചുകറി ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീൻസ് ഇരിപ്പുണ്ട്, അതൊരു തോരനും ആക്കാം. പിന്നെ കുറച്ച് മീനുണ്ട്, അപ്പോൾ അത് വറുത്താൽ മതി. ഇവിടെ പച്ചക്കറി ആകുമ്പോൾ മീൻ വറുത്തതുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നത്തോലിയാണ് ഉള്ളത്, അപ്പോൾ അത് വറുക്കാൻ തന്നെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതേ നമ്മൾ ഇത് ഉപ്പിട്ട് വെക്കണ പാത്രമാണ് കേട്ടോ. അപ്പോൾ അത് ഓരോ പ്രാവശ്യം ഉപ്പ് കഴിയുമ്പോൾ നമ്മളതൊന്ന് കഴുകി വൃത്തിയാക്കി തുടച്ചിട്ട് വീണ്ടും ഇട്ട് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഉപ്പായാലും മുളകായാലും അങ്ങനെ ഒരുവിധം കാര്യങ്ങളും അങ്ങനെ തന്നെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒന്ന് കഴുകിയെടുത്തിട്ടാണ് വീണ്ടും അതിലോട്ട് ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കറി വെക്കണതിന്റെ ഇടയിൽ ഉപ്പ് ഭരണി അതുപോലെ തന്നെ മുളകിന്റെ പുളിയുടെ ഒക്കെ പാത്രം എടുക്കുമ്പോൾ ചിലപ്പോൾ കൈ നാളികേരത്തിന്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മൾ തിരക്കിൽ അതൊക്കെ നോക്കൂല, അങ്ങോട്ട് എടുക്കൂട്ടാ. അപ്പോൾ അതുമേലൊക്കെ ഒരു അടയാളം വരൂട്ടാ. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറേ നാളാകുമ്പോൾ ഒരു വൃത്തികേടാവില്ലേ. അപ്പോൾ ഞാൻ ഓരോ ഇതും ചായപ്പൊടി ആയാലും കാപ്പിപ്പൊടി ആയാലും പഞ്ചസാര ആയാലും എല്ലാതും ഒരു പ്രാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം അത് കഴുകി വൃത്തിയായിട്ട് പിന്നെ തുടച്ചിട്ടാണ് ഞാൻ പിന്നെ അടുത്ത പ്രാവശ്യം ഇട്ട് വെക്കാറ് കേട്ടോ. അതുപോലെ തന്നെ ഫ്രിഡ്ജിലായാലും നമ്മൾ ഓരോ പ്രാവശ്യം പച്ചക്കറി വാങ്ങിക്കുമ്പോഴും അതൊന്ന് എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് വെച്ചാൽ മതി പച്ചക്കറി. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ നമ്മൾ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ നാശമായതൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതിലായിരുന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഇതാവും, ഒരു കളറൊക്കെ ആവും. അപ്പോൾ അതിനായിട്ട് നല്ലതല്ലേ നമുക്കത് ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ നമ്മളത് കഴുകുമ്പോൾ അങ്ങനെ വല്ലാണ്ട് വൃത്തികേടൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇതേ നമുക്ക് ഇന്നൊക്കെ ഇതേ കറിക്കുള്ള വെള്ളരിക്കും ഒക്കെ അരിഞ്ഞെടുത്തു. അതുപോലെ തന്നെ ഇതേ ബീൻസും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ എല്ലാം ഒന്ന് അരിഞ്ഞു വെച്ചിട്ട് ചെയ്യുമ്പോൾ എനിക്ക് വേഗം എളുപ്പം തോന്നാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ അരിയാനായിട്ട് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതേ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചു. ഇതേ പരിപ്പ് കുറച്ച്, ഒരു പിടി പരിപ്പ് മതി കേട്ടോ. വളരെ കുറച്ച് മാത്രമേ പരിപ്പ് എടുക്കുള്ളൂ. ഒരു കൊഴുപ്പിനായിട്ട് ഇച്ചിരി പരിപ്പ് അത് ഇതേ കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞെടുത്ത വെള്ളരിക്കും ഇട്ടു, മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു. അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. പിന്നെ ഇത് ഉപ്പേരിക്കായിട്ട് ബീൻസൊക്കെ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉപ്പേരിയിൽ തോരൻ വയ്ക്കാനാണ് കേട്ടോ. അപ്പോൾ അതേ പാത്രം വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞതുണ്ട്, അതും ഇട്ടു. കുറച്ച് കറിവേപ്പിലയിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം വറ്റൽമുളക് കടുകിൻ്റെ ഒപ്പം ഇടേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയ കാരണം ലാസ്റ്റ് ഇട്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതേ നമ്മൾ കഴുകി ഒട്ടും വെള്ളമില്ലാണ്ട് ദേ ബീൻസ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടു, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് ചെറിയ തീയിലാക്കി മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വാടി വരുമ്പോഴേക്കും ഒരു 1-2 പിടി, ഒരു ചെറിയ പിടി കൈപ്പിടി നാളികേരം ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളക്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ഇതിൽ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് ഒറ്റ അടിയൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബീൻസൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് നമ്മൾ അടിച്ചെടുത്തുള്ള നാളികേരല്ലേ അത് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. വീണ്ടും എല്ലാം കൂടിയിട്ടൊന്ന് പൊത്തി വെച്ച് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അതവിടെ ചെറിയ തീയിലിരുന്ന് ഒന്ന് ആയി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ ബീൻസ് ഉപ്പേരിയൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ചള്ള് എന്ന് വെച്ചാൽ തീരെ മൂക്കാത്ത ബീൻസാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുണ്ട്, പെട്ടെന്നാവും ചെയ്യും കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ദേ ബീൻസ് ഉപ്പേരിയൊക്കെ റെഡിയായി. പിന്നെ അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. ദേ നമ്മുടെ പരിപ്പും വെള്ളരിക്കും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് കുറച്ച് നാളികേരം ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് വെള്ളം കുറവായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നാളികേരം അരച്ച അരപ്പ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരത്തിലേക്ക് ഞാൻ ഒരു പച്ചമുളക് കൂടി ഇട്ടിട്ടാണ് അരച്ചെടുത്തുള്ളത് കേട്ടോ.
അപ്പോൾ അതേ നന്നായി തിളച്ച് ഉപ്പൊക്കെ പിടിച്ച് വന്നപ്പോൾ അതേ നമ്മൾ നാളികേരം അരച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അപ്പുറത്തെ അടുപ്പിലോട്ട് അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഒന്ന് നന്നായി തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് താളിപ്പ് ഇവിടെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ പാനിലോട്ട് ഇതേ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച്, എന്നിട്ട് കടുകെല്ലാം പൊട്ടി വന്നപ്പോൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടു. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് നമ്മളിത് താളിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറി താളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ കറിയിൽ നിന്ന് കുറച്ച് ഒഴിച്ച് ഒരു പാനിലേക്ക് തന്നെ ഒഴിച്ച് ഒന്നും കൂടി ചുറ്റിച്ച് വീണ്ടും അതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്താലേ എനിക്കൊരു സുഖമുള്ളൂ. ലാസ്റ്റ് കുറച്ച് ആ ചീഞ്ചട്ടിലേക്ക് ആ പാനിലേക്ക് ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് ചുറ്റിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഒഴിച്ചുകറിയും റെഡിയായി. അത് നമ്മൾ വേറൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റി. അപ്പോൾ ആ പാത്രത്തിലോട്ടങ്ങ് മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ ഈ കുക്കറും അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു സമാധാനമാണ് ലാസ്റ്റ്. അപ്പോൾ ദേ അത് കഴിഞ്ഞു. പിന്നെ മീൻ ഉണ്ടായിരുന്നത് ഞാൻ ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ നത്തോലിയായിരുന്നു കേട്ടോ. അതിലേക്ക് ഇതേ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരൊഴിക്കും കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ വറക്കാനായിട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഞാൻ വറക്കാറ് കേട്ടോ. അപ്പോൾ ആദ്യം പാൻ നന്നായി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ നന്നായി ചൂടാവുമ്പോൾ മീനൊക്കെ ഇട്ടിട്ട് പിന്നെ ചെറിയ തീയിലാക്കി അങ്ങോട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതേ അപ്പുറപ്പുറമൊക്കെ മൊരിഞ്ഞ് നമ്മുടെ നത്തോലിയും റെഡിയായി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന്.